Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയ പ്രതിസന്ധികളിൽ നിന്നും വിക്രത്തിനെ രക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ളൊരു അവസരം ഇതായതുകൊണ്ട് തന്നെ വേദ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ജയിക്കുമെന്നുള്ളൊരു ഇതിൽ തന്നെ നിൽക്കുന്നു. വേദയ്ക്കിട്ട് എങ്ങനെയൊക്കെ പണി കൊടുക്കാമെന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മുടെ നന്ദിനി ഇപ്പം നടക്കുന്നത്. അപ്പം നന്ദിനിയാണെങ്കിൽ വേദയ്ക്ക് പാര പണിയാൻ പറ്റുന്ന അവസരങ്ങളൊന്നും തന്നെ പാഴാക്കാതെ എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുക. ഈ സമയത്താണ് നമ്മുടെ വേദയും അതുപോലെ തന്നെ നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതെല്ലാം വിനായകൻ നിന്ന് കാണുന്നു. അപ്പോൾ തൂണ് തുടച്ചുകൊണ്ടിരിക്കുന്ന വിനായകൻ ഇതെല്ലാം മാറി തിരിഞ്ഞ് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. വിനായകനാണെങ്കിൽ എവിടെ നിന്ന് എന്ത് ന്യൂസാണ് കിട്ടുന്നതെന്നുള്ളൊരു ഇതിലാണ് നമ്മുടെ വിനായകൻ ഇതൊക്കെ നോക്കുന്നത്. അങ്ങനെ വീട്ടിലെ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം തകൃതിയായിട്ട് നടക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെയായി. ഈ സമയത്ത് വിക്രത്തിനാണെങ്കിൽ വീട്ടിൽ നിന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. അപ്പോൾ ശ്രീനി സാർ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു എന്ന കാര്യം നമ്മുടെ കൂട്ടുകാർ വന്ന് പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ ശ്രീനി സാറിനെ കാണാൻ പോകാനായിട്ട് വിക്രം ഇങ്ങനെ ഇറങ്ങുക. വിക്രം പോകാൻ ഇങ്ങനെ ഇറങ്ങുമ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ വേദ. എങ്ങോട്ടാന്ന് ചോദിച്ചു. ഞാൻ എങ്ങോട്ട് പോയാലും അതൊക്കെ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോടിയെന്ന് വിക്രം വേദയോട് ചോദിക്കാം. പിന്നെ ഈ വയ്യാതിരിക്കുന്ന നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് എനിക്ക് അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവർക്ക് അറിയണ്ടേന്ന് ചോദിച്ചു. നിങ്ങൾ എന്നോട് പറയുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇവിടെ ഉള്ള മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറയും. എനിക്ക് സൗകര്യമില്ലടി ഇപ്പൊ പറയാനെന്നും പറഞ്ഞുകൊണ്ട് ഈ വേദയോട് ദേഷ്യപ്പെടും. അപ്പം ഇതൊക്കെ വിനായകൻ അപ്പുറം നിന്ന് കാണുന്നുണ്ട്. വിനായകൻ എന്നിട്ടൊരു ആക്കിയൊരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ഛമ്മേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ നീട്ടി അങ്ങ് വിളിച്ചു. എടീ നിന്നെ ഞാൻ നിനക്ക് എന്തിൻ്റെ കേടാടി എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ വേദയോട് ദേഷ്യപ്പെടുക. അല്ല, ഈ തലക്കെട്ടുമായിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് അറിയണ്ടേ? ഒരു തരത്തിലാണ് നിങ്ങളെ പാടുപെട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വന്നത്. ഇനിയും നിങ്ങൾ എങ്ങോട്ടാ തെണ്ടാൻ പോകുന്നതെന്ന് അറിയണ്ടേ എന്നൊക്കെ ചോദിച്ചു. എന്താ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണോന്ന് ചോദിച്ചു. എന്താ നീ ചെയ്യാൻ പോകുന്നത്? അല്ല വടയക്ഷിണിയെ മിണ്ടാതിരിയടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോളെ എന്ന് ചോദിച്ചു. ദേ നീ ഇതെങ്ങോട്ടാ വിക്രം? എനിക്കറിയില്ല അച്ഛമ്മേ. അച്ഛമ്മയുടെ കൊച്ചുമോനെ എങ്ങോട്ടാ പോവുക, എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛമ്മയോട് പറഞ്ഞിട്ട് പൊക്കോളാം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. നീ എങ്ങോട്ടാടാ പോകുന്നതെന്ന് അന്നേരം അച്ഛമ്മ വിക്രത്തിനോട് ചോദിച്ചു. അതുപോലെ അച്ഛമ്മ ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്നിനിയിപ്പോൾ എന്തിനാ നീ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകുന്നത്? ഇപ്പം നീ പുറത്തുനിന്നല്ലേ അകത്തേക്ക് വന്നത്. ഇന്ന് ഇനിയിപ്പം നീ പുറത്തേക്ക് പോകണ്ട. ഇന്നെന്നല്ല, ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളും കഴിയുന്നത് വരെ നീ പുറത്തേക്ക് പോകണ്ട എന്ന് അമ്മണി അച്ഛമ്മ പറയാം. അച്ഛമ്മ എനിക്ക് നീ ഇങ്ങോട്ടൊന്നും പറയണ്ട. എന്താടാ എൻ്റെ കയ്യിൽ നിന്ന് അടി വേണോ നിനക്കെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. എന്നാ മിടുക്കനായിട്ട് ആ തലക്കെട്ടുമായിട്ട് പോയി റൂമിലിരിക്കാൻ പറഞ്ഞു അച്ഛമ്മ. ഇനി എൻ്റെ അനുവാദമില്ലാതെ ഈ വീട്ടിൽ നിന്ന് നീ പുറത്തിറങ്ങിയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വേദ ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും വിക്രത്തിന് വേദയെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നീ പോടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിക്രം വന്നിട്ട് വേദയോട് പറയാ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നീ എന്തോന്ന് കോപ്രായ വിനായക ഇവിടെ നിന്ന് കാണിക്കുന്നേന്ന് ചോദിച്ചു അച്ഛമ്മ വിനായകനോട്. ഞാനിത് തുടയ്ക്കുവാന്ന് പറഞ്ഞു. വിനായകൻ, നീ കുറേ നേരം ആയല്ലോ തുട തുടങ്ങിയിട്ട്, ഇതുവരെ നിനക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചു അച്ഛമ്മ വിനായകനെ എടുത്തിട്ട് കുടയുക.
അങ്ങനെ അതും പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറിപ്പോയി. വിനായകൻ തൂക്കലും തുടയ്ക്കലും വീണ്ടും തുടരുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ അച്ഛമ്മ വേദയോട് പറയാണ്, ദേ അവൻ്റെ മേലും മോൾക്ക് എപ്പോഴും ഒരു കണ്ണ് വേണം, അവൻ എങ്ങോട്ടാ കണ്ണ് വെട്ടിച്ചതെന്ന് പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് മോൾ അവനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് ഞാൻ നോക്കിക്കോളാം അച്ഛമ്മയെന്ന് പറയാം. ഏതായാലും ഇന്ന് ഇനിയിപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ ഇനി എന്തൊക്കെ ദുരന്തങ്ങളാണ് വേറെ വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മയോട് വിക്രം പോവാണെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അതേതായാലും നീ പറഞ്ഞത് നല്ല കാര്യമല്ലേ, ദുരന്തങ്ങൾ വരുത്തി വെക്കാൻ എളുപ്പമുണ്ടല്ലോ മോളെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ചടങ്ങ് കുളവാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാ ചുറ്റും. അപ്പൊ പിന്നെ നമ്മളായിട്ട് അതിനൊരു വഴിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് അച്ഛമ്മ പറഞ്ഞു. അപ്പൊ അച്ഛമ്മ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിയാണെന്ന് വേദയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരാ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് വേദ ഇങ്ങനെ പോവാ. വേദ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ വിനായകൻ നേരെ നന്ദിനിയോട് ചെന്ന് ന്യൂസ് കൊടുക്കുക, എടി ഇന്ന ഇന്ന പോലെയൊക്കെ അവിടെ സംഭവിച്ചു, അവൻ എങ്ങോട്ടാ പോകാൻ നോക്കുമായിരുന്നു, പക്ഷെ അച്ചമ്മയും അവളും കൂടെ വിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഓ ഈ ചണ്ടാണത്തിന് ഇത് എന്തിൻ്റെ കേടാ, അവളാണെങ്കിൽ അച്ചമ്മയെ പിടിച്ച് കുപ്പിയിലിറക്കി വെച്ചിരിക്കുക അവളുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പറയണു. അപ്പം അങ്ങനെ അവർ ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണെങ്കിൽ നമ്മുടെ കമല വന്ന് വേദയെ വിളിച്ചുകൊണ്ട് പോവാ. അപ്പോൾ അവരെല്ലാവരെയും വിളിച്ചു, നന്ദിനിയെയും വിളിച്ചു, അതുപോലെ തന്നെ ശ്രീജ എല്ലാവരെയും വിളിച്ചു. അവരെല്ലാവരും ചെന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേദയ്ക്ക് അത്യാവശ്യം ഇടാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ കൊടുക്കുന്നത് കണ്ടപ്പോൾ നന്ദിനിക്ക് കുശുമ്പും കയറി. അപ്പം അമ്മണി അച്ചമ്മയും കുറേയൊക്കെ വേദയ്ക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോളെ ഇത് വേണം മോള് നാളെ അണിയാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരിതെല്ലാം പറഞ്ഞ് പിന്നെ വേദ ഇങ്ങനെ ഈ ഒരു വേഷത്തിൽ കാണുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും നാളായിട്ട് ഇവിടെ ഇതൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ആർക്കും അതൊരു ഒന്നും തന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് തരേണ്ടതായിട്ടൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അത് ഉണ്ടായത് വേദമോൾക്കാണ്, അതുകൊണ്ടാണ് വേദമോൾക്കത് കൊടുത്തതെന്നും ഇവർ പറയുവാണേ, അച്ചമ്മയും മരുമോളും കൂടി. അങ്ങനെ അവരതെല്ലാം വേദയെ കൊണ്ട് അണിയിച്ച് നോക്കുന്നു, അതിനുശേഷം എടുത്തൊക്കെ കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് അവിടെ പന്തലിടാൻ ആൾക്കാരൊക്കെ വന്നു. പിന്നെ പന്തലിടലായി, കാര്യങ്ങളായി, തകൃതിയായിട്ട് ഫംഗ്ഷൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി. ഇതെല്ലാം നമ്മുടെ അമ്മിണിയച്ചമ്മ മുൻകൈ എടുത്ത് നടത്തുവാണ്. വന്നവരെ കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നത് ചെയ്യണം, അതിവിടെ ചെയ്യണം, ഇവിടെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മുടെ അച്ചമ്മ എല്ലാം വളരെ കാര്യമായിട്ട് തന്നെ ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വിക്രത്തിന് ഭയങ്കര ദേഷ്യം. വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് പോലും വിക്രത്തിന് ഇഷ്ടമല്ല. വിക്രം വന്നിട്ട് ഇങ്ങനെ വേദയെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. വേദ ആരാ പൊന്നുമോള്, വിക്രത്തിൻ്റെ എന്തെങ്കിലും കളി വേദയുടെ അടുത്ത് നടക്കുമോ? നടക്കില്ല. അങ്ങനെ ആ ഒരു ഇതെല്ലാം കൂടി നമ്മുടെ വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് തീർക്കുന്നു. ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ വേദയുടെ വീട്ടിൽ മുത്തശ്ശിയും ഭയങ്കര ധൃതിപ്പെട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. അതായത് മോൾക്ക്, കൊച്ചുമോൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നു, ആഭരണങ്ങൾ എടുത്തു വെക്കുന്നു, അവളെ അണിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അനിയത്തിയും അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് മുത്തശ്ശി അനിയത്തിയും കൂടി ഇതെല്ലാം ചെയ്യുമ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്രീകാന്താണെങ്കിൽ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ ശ്രീകാന്തിനെ വിളിച്ചിട്ട് ഇതൊക്കെ ചോദിക്കും. ഓരോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ല, ഇതൊക്കെ നിങ്ങൾ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രീകാന്ത് അവിടെ അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവരവിടെയെല്ലാം ഒരുക്കങ്ങളും ഇതായി. അത് കഴിഞ്ഞ ശേഷം ഫോണെടുത്ത് നമ്മുടെ വേദയെ വിളിച്ചു. വേദയെ വിളിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എന്തായെന്ന് ചോദിച്ചു. അപ്പോൾ വേദ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇത്ര പേര് ഇത്ര സമയത്ത് വരുമെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറയാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവർ സംസാരിച്ചു. അതിനുശേഷം പിന്നെ ഏതായാലും മുത്തശ്ശി ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അവരെ കൊച്ചുമോള് മുത്തശ്ശിയും കൂടെ ഒക്കെ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഈ സംസാരങ്ങളും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ദേ ആഘോഷത്തിന്റെ ദിവസമെത്തി, അതായത് വൈകുന്നേരത്തെ ഫംഗ്ഷൻ. അത് ഒരു ഒന്നൊന്നര ഫംഗ്ഷൻ തന്നെയായിരുന്നു. വിക്രം ആണെങ്കിൽ ഒരുങ്ങാതെ മടിയും പിടിച്ച് ഒരു മൂലയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് അമ്മണിയമ്മ ചെന്ന് വഴക്ക് പറയാം, നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നത്, പോയി റെഡി ആവടാന്നും പറഞ്ഞു. എന്തോന്ന് റെഡിയാവാൻ, ഈ ഒരു സമയത്ത് പോരെ, ഇത് പോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രം അച്ഛമ്മയോട് ഇങ്ങനെ പറയുമ്പോൾ, അത് നീയാണോ തീരുമാനിക്കുന്നത്, നിനക്കുള്ള ഷർട്ടും മുണ്ടും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്, പോയി എടുത്തിടാന്ന് പറഞ്ഞു. നല്ലൊരു ചടങ്ങും നല്ലൊരു ദിവസമായിട്ട് നീ ചുമ്മാ ഇടത്തൂടെ നിൽക്കരുത് കേട്ടോ വിക്രം എന്നും പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പോഴേക്ക് രാധയ്ക്ക് അവിടെ സമാധാനം കെട്ട് രാധയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടോടി ഈ പരിപാടി നടക്കരുതേ, ഈ കല്യാണം നടക്കരുതേ എന്ന് പറഞ്ഞ് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ രാധ ഇങ്ങനെ അതിലെ നടക്കുക. അപ്പം രാധയ്ക്കാണെങ്കിൽ ഭയങ്കര നിരാശയും കാര്യങ്ങളും ഒക്കെ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ മഞ്ഞൾ ഇടുന്ന ചടങ്ങും കാര്യങ്ങളുമായി വേദ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ ആ ഒരു പന്തലിരുത്തി. അതിന് ശേഷം ഓരോരുത്തരായിട്ട് മഞ്ഞൾ അണിയിക്കുന്ന ഒരു ഇത്. അപ്പോൾ വേദ എല്ലാവരും മഞ്ഞൾ അണിയിക്കുന്നതും ഈ ഫംഗ്ഷനൊക്കെ നടക്കുന്നതൊക്കെ കണ്ട് വിക്രം ഒരു അന്യനെ പോലെ അപ്പുറം മാറി നിൽക്കുക. വിക്രത്തിന് ഇതൊന്നും കണ്ടിട്ട് തീരെ താല്പര്യം അങ്ങ് വരുന്നില്ല, ഇതിനകത്തൊന്നും പങ്കെടുക്കാനേ വിക്രത്തിന് തോന്നുന്നില്ല. വേദ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിക്രത്തിനെ ഇങ്ങനെ നോക്കും. അതുപോലെ തന്നെ അച്ചമ്മയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിക്രത്തിനെ ഇങ്ങനെ ഇതിലേക്ക് കൊണ്ട് നിർത്താനൊക്കെ ഇങ്ങനെ നോക്കും. എന്നിട്ട് വിക്രം ഇങ്ങനെ അങ്ങോട്ടും ഞാനിതിലൊന്നും ഉൾപ്പെട്ട ഒരാളല്ല, അവിടെ എവിടെയും തൊടാതെയൊക്കെ ഇങ്ങനെ നടക്കുക. എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ വേദയുടെ മഞ്ഞളിടൽ ചടങ്ങ് നടക്കുകയാണ്. പിന്നെ ഓരോരുത്തരായിട്ട് കവിളിൽ വന്ന് മഞ്ഞൾ തൂക്കുന്നു. അതിൽ കുശുമ്പ് കാണിച്ചത് നമ്മുടെ നന്ദിനി. നന്ദിനിക്ക് വേദ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് പതുക്കെ ഇങ്ങനെ മഞ്ഞൾ ഇങ്ങനെ കവിളിൽ തടവിയിട്ട് പോകുമ്പോഴത്തേക്ക് ഈ നന്ദിനി എന്നാ ചെയ്തു, രണ്ട് കയ്യിലും അങ്ങ് എടുത്തിട്ട് വേദയുടെ കവിളിലിട്ട് അങ്ങ് മുറുക്കി അങ്ങോട്ട് ഉരസി. അപ്പോൾ നന്നായിട്ട് വേദന എടുക്കുമല്ലോ. അപ്പം വേദന എടുത്തു, വേദയ്ക്ക് നന്നായിട്ട് വേദന എടുത്തു. അപ്പോൾ ഇങ്ങനെ ആ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ വേദ ഇരിക്കുന്ന സമയത്ത് നിന്റെ മുഖം ഞാൻ ശരിയാക്കി തരാടി എന്ന് പറഞ്ഞുകൊണ്ട് തൂത്ത് ഒരുമിയായിട്ട് അങ്ങ് പോയി ആ ചാത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ ഒരു കളിയായിട്ടാണ് വേദ കണ്ടത്. വേദ എന്നിട്ട് കവിളും തിരുമ്മി നന്ദിനിയെ നോക്കുക. പിന്നെ നന്ദിനിയാണെങ്കിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുറുകലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ്, പാട്ട്, ചടങ്ങുകൾ, കാര്യങ്ങൾ ഇതെല്ലാം ഇതായി. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി എല്ലാവരും വീട്ടിൽ വന്നിരുന്നു. അന്ന് ഇടിയും വെട്ടി മഴയും പെയ്യുക. അപ്പോൾ വേദയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നു, വിക്രവും അതുപോലെ തന്നെ റൂമിലിരിക്കുന്നു. ഈ സമയത്ത് വേദയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു. കാരണം വേറൊന്നുമല്ല, വേദ ഈ വിക്രം താലി കെട്ടി അന്ന് രാത്രി സ്വന്തം വീട്ടിൽ നിന്നിറങ്ങി വിക്രത്തിൻ്റെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ പെരുമഴയായിരുന്നല്ലോ. ആ പെരുമഴയ്ക്ക് വീട്ടിൽ കയറാൻ പറ്റാതെ വേദ അവിടെ തന്നെ നിന്നില്ലേ. ആ പെരുമഴ മുഴുവനും കൊണ്ട വേദയെ വേദ സ്വയം ഇരുന്ന് ആലോചിക്കുക, അന്നത്തെ വേദയും ഇന്നത്തെ വേദയെയും. അപ്പോഴാണ് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശ്രീജ കയറി വന്നപ്പോൾ വേദ സങ്കടപ്പെട്ട് നിൽക്കുക. എന്തു പറ്റി മോളെ, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു.
എൻ്റെ മുഖം കണ്ടാൽ ഈ ശ്രീജേട്ടത്തിക്ക് അറിയാം എന്തു പറ്റി, കാര്യം എന്താന്ന് പറയുമ്പോൾ ആ നീ വീട്ടിൽ കയറി വന്ന ആ ഒരു ദിവസത്തെ പറ്റി നമ്മുടെ വേദ ഓർത്ത കാര്യം പറഞ്ഞു. എനിക്കറിയായിരുന്നു നീ ഇതാണ് ഓർക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് ശ്രീജ അന്നേരം പറയാം. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ സ്ഥിതി മോൾ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിയത്തെ നെഞ്ചോട് ചേർത്ത് ശ്രീജ ഇരുത്തി സമാധാനിപ്പിക്കുക. ഈ സമയത്ത് നമ്മുടെ വിക്രവും അവിടെ ഇരുന്നിങ്ങനെ പലതും ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും എൻ്റെ മോൾക്കിനി പുതിയൊരു ജീവിതം കിട്ടാൻ പോവല്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രീജ വേദയെ പറഞ്ഞ് കേൾപ്പിച്ച് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ വേദ ഇതെല്ലാം കേട്ടിങ്ങനെ ശ്രീജയോടും ഭയങ്കര ഇതായിട്ട് ഇമോഷണലായിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായി കല്യാണത്തിന് ദിവസവും കാര്യങ്ങളും ഇതെല്ലാം വന്നു. എല്ലാവരും ഒരുങ്ങി മണ്ഡപത്തിലേക്ക് പോണു. ഈ സമയത്ത് വേദയുടെ വീട്ടിൽ നിന്നും എല്ലാവരും ഇറങ്ങി. പക്ഷേ ജഡ്ജി സാറ് മാത്രം ഇറങ്ങിയില്ല, അദ്ദേഹം വരുന്നില്ല എന്നുള്ളൊരിതിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണെങ്കിലോ ഇവരെല്ലാവരും പോരുകയും ചെയ്തു, അദ്ദേഹം മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ അവിടെ മണ്ഡപത്തിൽ എല്ലാവരും എത്തി വിക്രത്തിനെ കൊണ്ടുവന്ന് അവിടെ മണ്ഡപത്തിൽ കയറ്റി ഇരുത്തി. പിന്നാലെ വേദയും വന്നു. വേദയും വന്ന് മണ്ഡപത്തിൽ കയറിയിരുന്നു. ഇവരുടെ ആൾക്കാരെല്ലാവരും ചുറ്റിനും കൂടി എല്ലാവരും ഇടവും വലവും മുമ്പും പുറകൊക്കെ ഒരു കവറേജായിട്ട് എല്ലാവരും നിപ്പുണ്ട്. അങ്ങനെ ചടങ്ങുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ആദ്യമേ ഇതൊരെല്ലാം ചെയ്യുന്നു. ഇതെല്ലാം ചെയ്ത് ഈ വേദയുടെ കഴുത്തിൽ ആദ്യം വിക്രം കെട്ടിയ താലി അഴിച്ചിട്ട് വേണം അടുത്ത താലി കെട്ടാൻ എന്നുള്ള ഒരിത്, അതായത് പൂജിച്ച് കെട്ടാൻ എന്നുള്ളൊരിത് വന്നതുകൊണ്ട് തന്നെ നമ്മുടെ വേദ എന്ത് ചെയ്തു, വേദയോടും വിക്രത്തിനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ആ തിരുമേനി പറഞ്ഞനുസരിച്ച് വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അഴിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രീജ ഇതിനൊക്കെ നിൽക്കുന്നു. നന്ദിനി അന്നേരം ദൈവമേ ഈ താലി തിരിച്ചവിടെ കഴുത്തിൽ കെട്ടാൻ പറ്റരുതേ പറ്റരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും ഇതൊക്കെ കണ്ട് ഇതായിട്ട് നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ വേദയുടെ കഴുത്തിൽ നിന്നും താലി അഴിക്കുക. താലി അഴിച്ച് ശ്രീജ ഇങ്ങ് പൊക്കിയെടുക്കുകയും നമ്മുടെ വേദയുടെ വീട്ടിലെ അച്ഛൻ ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങി വരുമായിരുന്നു. ആ സ്റ്റെപ്പ് ഇറങ്ങി വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാല് സ്ലിപ്പായി അദ്ദേഹം സ്റ്റെപ്പിൽ നിന്ന് താഴെ പോയി. ആ സെക്കൻഡിൽ തന്നെ അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു. വേദയുടെയും വിക്രത്തിൻ്റെയും വിവാഹം സാധാരണ ഒരു വിവാഹമല്ലെന്നും അതൊരിക്കലും വേർപിരിക്കാൻ പാടില്ലാത്തൊരു ബന്ധമാണെന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വേദയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന ആ ഒരു താലിയുടെ പുറത്ത് ഒരുപാട് പേർക്ക് നന്മകൾ ഉണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം എന്തായാലും വേദയുടെ കഴുത്തിൽ നിന്ന് താലി ഇറങ്ങിയതോടുകൂടി വേദയുടെ അച്ഛന് തന്നെ തിരിച്ചടി കിട്ടി. അദ്ദേഹത്തിൻ്റെ ആ ഒരവസ്ഥ പെട്ടെന്ന് തന്നെ ഫോൺ വിളിച്ച് മകളെ വിളിച്ച് പറയളേ മോളെ വിളിച്ചപ്പോഴത്തേക്ക് അച്ഛാന്നും പറഞ്ഞൊരു ഒറ്റ അലറലായിരുന്നു ഇളയ മോള്. ഇത് ഞങ്ങൾ വരിക അച്ഛാന്ന് വരികയാണെന്ന് പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വിവരം എന്താണെന്ന് ചോദിച്ചു. വിവരങ്ങളെല്ലാം തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നപോലെ അച്ഛൻ സ്റ്റെയറിൽ നിന്ന് വീണു എന്നുള്ള കാര്യം പറയാം. അപ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങി ഓടാനായിട്ട് നോക്കും. അപ്പം വേദയ്ക്കത് കണ്ടിട്ട് കേട്ടിട്ട് ചുമ്മാതിരിക്കാൻ പറ്റില്ലല്ലോ. താലി പോലും കെട്ടുന്നതിന് മുമ്പ് നമ്മുടെ വേദയും ഇറങ്ങി ഓടുവാണ്, ഞാനും വരുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു കല്യാണം ഏതായാലും ശത്രുക്കളൊക്കെ ആഗ്രഹിച്ചതുപോലെ താലികെട്ട് നടക്കാതെ വരുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ വിക്രമൊക്കെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ വേദ ഈ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോകുമെന്ന് ആരും വിചാരിച്ചില്ല. ഇങ്ങനൊരു ദുരന്തം സംഭവിക്കുമെന്നും ആരും വിചാരിച്ചില്ല. എന്തായാലും തൽക്കാലത്തേക്ക് ശത്രുക്കൾക്ക് ഒരു വിജയമാക്കിക്കൊണ്ട് വേദയുടെയും വിക്രത്തിൻ്റെയും ആ ഒരു താലികെട്ടൽ ചടങ്ങ് അവിടെ വീണ്ടും പെൻഡിങ്ങിൽ നിൽക്കുക. അപ്പം അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളിലൊരു വ്യക്തതയില്ലാത്ത രീതിയിലാണ് ഇങ്ങനെ കഥയുടെ പോക്ക്. എന്തായാലും ഇതൊക്കെയായിരിക്കും അടുത്ത ആഴ്ചത്തെ നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.